ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള ഉംലിംഗ്ലെ, ഏറ്റവും ഹയസ്റ്റ് പീക്ക് മോട്ടോർ വെഹിക്കിൾ റോഡായിട്ടുള്ള ഉംലിംഗ്ലയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നൊരു വണ്ടി കയറിയ ആ വണ്ടിയാണ്.
ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ വണ്ടിയാണ് ഈ autoriksha.
ആ ലോകത്തിൽ കയറിയ രണ്ടാമത്തെ വണ്ടി.
ലോകത്തിലാകെ ഒര- ഒന്നേ കയറിയിട്ടുള്ളൂ
ഇതിനു മുന്നേ ഒന്നേ കയറിയിട്ടുള്ളൂ. അത് കാനഡയിൽ നിന്നൊരു autoriksha.
autoriksha. കാനഡയിൽ നിന്ന് ഒരു autoriksha. അത് കഴിഞ്ഞ് നമ്മളെ Salman ന്റെ, നമ്മളെ മലപ്പുറത്തിന്റെ ചുണക്കുട്ടിയായിട്ടുള്ള ഈ autoriksha യാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
പിന്നെ ഈ വണ്ടി കയറി, ഈ വണ്ടി കയറി. അതെ,
അപ്പൊ ശരിക്കും ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ ഒരു പ്ലേസിൽ ചെന്നപ്പോ?
അത് ഭയങ്കര, കാരണം എന്താ വെച്ചാൽ ഓക്സിജന്റെ അളവ് എന്ന് പറഞ്ഞാൽ വെറും പത്ത് ശതമാനമാണ്.
സുഹൃത്തുക്കളെ, വിജയിച്ചിരിക്കുന്നു നമ്മള്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഓട്ടോ കണ്ട നിങ്ങളെ ഉംലിംഗ്ലേ, ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോർ പാസ് ആയിട്ടുള്ള ഉംലിംഗില് പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് ഫീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനപ്പുറത്തോട് നമുക്ക് എന്താണ് വേണ്ടിയത്? ചരിത്രല്ലേ, ആദ്യമായിട്ടാണ് ഒരു autoriksha ഈ ലെവലിൽ കയറുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം, jasna യാണ്. ഈ മുതൽ ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നാല് രാജ്യങ്ങൾ നൂറ്റി എഴുപത് ദിവസം കൊണ്ട് ഓടി തീർന്ന് ഇരുപതിനായിരം കിലോമീറ്റർ ഓടി ഇരിക്കുകയാണ്.
മലപ്പുറത്തിന്റെ മണ്ണിലെ.
അപ്പോ ഇന്ന് ഇവന്റെ വിശേഷങ്ങളും ഈ ഓട്ടോ എങ്ങനെയാണ് കൊണ്ടുപോയത് എന്നൊക്കെ അറിയാൻ വേണ്ടിട്ടാ ട്രിപ്പിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ആള് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
എൻ്റെ പേര് Salman, ഞാൻ മലപ്പുറം മേൽമുറിയിൽ നിന്നാണ്.
അപ്പൊ വലിയൊരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരികയാണല്ലേ?
അതെ,
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിവരങ്ങളാണ് കേട്ടോ. autoriksha യിൽ ആരും ഇതുവരെ എത്തിപ്പെടാത്ത ചരിത്രം തന്നെ തിരുത്തിയിട്ടാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? എവിടേക്കാണ് പോയത്?
നമ്മൾ ഫെബ്രുവരി ഒൻപതാം തീയതി നമ്മളെ നാടായിട്ടുള്ള എം എം ഇ ടിയിൽ, ആലത്തൂർപടിയിൽ എം എം ഇ ടി വെച്ചിട്ടാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ടോട്ടൽ പോയത് ഇരുപത്തിയെട്ട് സ്റ്റേറ്റ്. നമ്മൾ ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ എല്ലാവരും ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പോകുന്നത് നേരെ ഇവിടുന്ന് കാശ്മീർ പോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതല്ല ശരിക്കും ഓൾ ഇന്ത്യ. ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റും കവർ ചെയ്യണം. പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ആളുകൾ പോക്ക് കുറവാണ്. കാരണം സംസ്കാരത്തോട് ഏകദേശം നൂറ് കിലോ നൂറ് വർഷം പഴക്കമാണ് ഇവരുള്ളത്. അപ്പോൾ എല്ലാവർക്കും എത്തിപ്പെട്ടാൽ പോലും അവിടെ സിറ്റുവേഷൻ ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇരുപത്തിയെട്ട് സ്റ്റേറ്റ്, നേപ്പാള്, ബ്യൂട്ടാ ഭൂട്ടാൻ, മ്യാൻമർ. നേപ്പാളിൽ നമ്മൾ പതിനഞ്ച് ദിവസം, ഭൂട്ടാനിൽ രണ്ട് ദിവസം, മ്യാൻമറിൽ ഒരു ദിവസം.
ഇത്രയും പഴക്കമുള്ള എത്ര രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് മോഡല് ഉള്ള ഈ ഒരു ഓട്ടോയിൽ തന്നെ പോവാനുള്ള കാരണം എന്താണ് ശരിക്കും?
രണ്ടായിരത്തി ഒൻപത് മോഡൽ ഓട്ടോ ഓട്ടോ ഒന്ന് ഏറ്റവും ഹൈലൈറ്റ് പറയാനുള്ള, ഇതൊരു autoriksha ആണെങ്കിൽ ഇതിനൊരു വീടിനുള്ള സെറ്റപ്പ് ഇതിമുണ്ട്.
ഇതുണ്ട് അല്ലേ?
ഇതുണ്ട്, നമുക്ക് കാണിക്കാം.
അത്ര സംവിധാനങ്ങൾ ഇതുണ്ട് അല്ലേ?
അത്ര സെറ്റപ്പ് ഇതിമുണ്ട്, കാണിക്കാം
അപ്പൊ അതൊക്കെ നമുക്ക് വഴിയേ കാണാം. എങ്ങനെയാണ് ഇത്രയും ലോങ് ട്രിപ്പ് എങ്ങനെ ഒരു ഓട്ടോയിൽ പോയത് എന്നുള്ളതൊക്കെ ആളുകൾക്ക് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും.
പോയത് എന്നുള്ളത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇത് എന്തുകൊണ്ട് ഇത് തെരഞ്ഞെടുത്തെന്ന് വെച്ചാല്, ഒന്ന് പൊതുവെ എനിക്ക് എൻ്റെ അടുത്ത് കാറുണ്ട് എന്റേതാ, പക്ഷെ എനിക്ക് ഏറ്റവും കംഫർട്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം autoriksha യാണ്.
ആ
പിന്നെ എന്ത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാന്നുള്ള ആളുകൾ ചിന്തിക്കണത്.
അതെ അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു ഡിഫറെന്റും കൂടിയിട്ടാണ് ഞാൻ ഈ സംഭവം തരുന്നത്.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ എത്തിയല്ലേ അല്ലെ?
ആ
യാത്രകൾ വ്യത്യസ്തമാക്കുമ്പോഴാണല്ലോ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക.
അതെ,
ആ അപ്പൊ എങ്ങനെയായിരുന്നു ശരിക്കും ഒരു ഓട്ടോയിലൊക്കെ അത്രയും ലോങ് പോകുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ
അത് അതായത് ഈ തിയറിയും പ്രാക്ടിക്കലും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഏത് സംഗതിക്കും ഇറങ്ങുമ്പോഴാണ് അതിന്റെ എല്ലാം പോസിറ്റീവും നെഗറ്റീവ്സും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ autoriksha ആളുകളുടെ കണ്ണിൽ autoriksha എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഭവം നടക്കും എന്നുള്ള സംഗതി. പക്ഷെ autoriksha നെ കുറിച്ച് നമ്മൾ പഠിച്ചറിഞ്ഞ് ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളാണ്, വളരെ ലോ ബഡ്ജറ്റാണ്, ഇതിന് ടോളില്ല. ഓൾ ഇന്ത്യ നമുക്ക് എവിടെയും പോവാ. ഇതിന് നിങ്ങൾക്ക് ഒരു രൂപ ടോൾ കൊടുക്കണ്ട. നിങ്ങളെ ബൈക്ക് autoriksha ക്ക് ടോൾ കൊടുക്കണ്ട.
autoriksha ക്ക്?
ഇത് കുറെ ആൾക്കാർക്ക് അറിയില്ല.
ആ ആ
നിങ്ങളെ ബൈക്കിന് എന്ത് മൈലേജ് ഉണ്ടോ ആ മൈലേജ് ഇതിന് കിട്ടും.
ആ
ആ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും. വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, ഹെൽമെറ്റ് വേണ്ട, നാലഞ്ച് ആൾക്കാർ പോകാൻ പറ്റും, ഫുള്ള് ലോഡ് കയറ്റാൻ പറ്റും, ഒരു ഒരു രൂപ പോലും ടോളില്ല. ഇങ്ങനത്തെ ഒരു വണ്ടി ലോകത്ത് autoriksha അല്ലാതെ വേറെ ഇല്ല. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ആ ശരിക്കും നേരത്തെ തന്നെ ഡ്രൈവിങ്ങിനോടൊക്കെ ഇഷ്ടമുള്ളതാണ്.
ആ ഓട്ടോറിക്ഷനോട് താല്പര്യം, ഡ്രൈവിങ്ങിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, autorikshaനോട് ഭയങ്കര ഇൻട്രസ്റ്റ്.
ഇല്ല. ആ
പിന്നെ നമ്മൾ ഈ കാറിൽ ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരു വൊമിറ്റ് ചെയ്യണ ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവില്ല, എനിക്ക് ആ പ്രശ്നമുണ്ട്, വൊമിറ്റ് ചെയ്യണം ആ സംഗതി ഇല്ലാത്ത ഒരേ ഒരു വണ്ടി autoriksha മാത്രമാണ്.
ഉം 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 ഓട്ടോറിക്ഷയാണ്.
ആറ് മാസം മുമ്പ് കറക്റ്റ് പറഞ്ഞാൽ ഇപ്പൊ എന്നാ ഇന്നലെ നമ്മൾ ഇവിടെ എത്തിയത് ഒരു നൂറ്റി എഴുപത് ദിവസം മുൻപ് നമ്മളെ എം എം ഇ ടി നമ്മളെ സ്കൂളിൽ നിന്നാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പഠിച്ച സ്കൂളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
പഠിച്ച സ്കൂളാണോ?
ഈ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഗസ്റ്റ് ആയിട്ട് നമ്മളെ മൂന്ന് ആളുകളുടെ ഉമ്മമാരാണ് ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
ഇപ്പൊ നിലവിൽ ഇന്നലെ നമ്മളിത് എൻഡ് ചെയ്തപ്പോഴും അവിടെ ഗസ്റ്റ് ആയിട്ടും ഈ ഉമ്മമാർ തന്നെയായിരുന്നു.
ആ
അപ്പൊ അവിടുന്ന് നമ്മൾ നൂറ്റി എഴുപത് ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ എട്ട് മാസം മുന്നത്തെ കഴിഞ്ഞൊരു എട്ട് അതിന്റെ എട്ട് മാസം മുന്നേ ആ ഒരു എട്ട് മാസം പ്രീ പ്ലാനിങ് ഇതിന്റെ പിന്നിലുണ്ട്.
ഈ വണ്ടിമ്മ എടുത്തിട്ടുണ്ട്.
ആ ഈ വണ്ടിമ്മലും പിന്നെ നമ്മൾ സാധാരണക്കാരനാണല്ലോ, നമുക്ക് യാത്ര പോകുമ്പോഴൊരു ഫണ്ട് വേണം, പിന്നെ വണ്ടിമ്മ വർക്ക് എടുക്കാനുള്ളൊരു ഫണ്ട് വേണം, നമ്മൾ വീട്ടിലൊരു ഫണ്ട് ഏൽപ്പിക്കണം, വീടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണ്ടേ, ആ കാര്യങ്ങൾ നോക്കണം.
ആ ആ ആ ആ
അങ്ങനെ ഒരു എട്ട് മാസത്തെ പ്രീ പ്ലാനിങ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി അൻപത് ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു യാത്ര അല്ല, അത് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ അതിനൊന്നും ആളുകളെ കിട്ടൂല.
ആ
നമ്മളെ കൂടെ പോരാൻ അത്രക്ക് ത്രില്ലുള്ള യാത്രാ കിക്കുള്ള അത്ര ത്രില്ലുള്ള ആളുകൾക്ക് ഇതിന് സാധിക്കുള്ളൂ. നമ്മൾ നോർമലി ഒന്നോ രണ്ടോ ദിവസത്തെ യാത്ര എത്രത്തോളം മനോഹരമാവണത്. ഇപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളായി, കാരണം യാത്രകൾ നിങ്ങൾക്ക് എത്ര സന്തോഷം വരുന്ന എന്താ അറിയോ? നിങ്ങൾക്കറിയാം നിങ്ങൾ നാളെ നിങ്ങളെ വീട്ടിലേക്കാണ് പോകണമെന്നുള്ളത്. യാത്ര കഴിഞ്ഞിട്ട് ലോകത്തിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഏറ്റവും സന്തോഷകരമായ യാത്ര എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലോട്ടുള്ള മടക്കയാത്രയാണ്.
ഉം.
അതുകൊണ്ടാണ് അത്ര രസം കിട്ടുന്നത്. നാളെ മൈസൂർ പോകുമ്പോൾ മൈസൂർ പോണിന്റെ ത്രില്ല് എന്താ വെച്ചാൽ ആ മറ്റന്നാളെ മൈസൂർ തിരിച്ചു വരും, വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ ഇത് എൻഡില്ല, ഇതിനൊരു അറ്റല്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കല്ലേ. അങ്ങനെ ഇത് ഞാൻ ഇത്രയും വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ സുഹൃത്തുക്കളെ ഇതിൽ പെടുത്താൻ പറ്റില്ല, യാത്ര കൂട്ടാൻ പറ്റില്ല, പെട്ടെന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിൽ. നമ്മളൊരാളെ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ഇനി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയണോ നിങ്ങൾക്ക് നിങ്ങളെ സുഹൃത്തുക്കളെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവില്ല. ഇത് കൃത്യം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആറ് ദിവസത്തിന് മേലെ ഒരാൾ twenty four hour face to face കണ്ടിട്ട് യാത്ര ചെയ്തോളണം. അത് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തോട്ടേ ആ റിയൽ ക്യാരക്ടർ പുറത്തിയാടുള്ളൂ. അപ്പൊ ഈ സംഭവം ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം ഓർപ്പിച്ചു, അറിയാത്ത രണ്ടു പേരെ പിടിച്ചിട്ട് പോകണം യാത്ര ചെയ്യാൻ.
യാത്ര ചെയ്യാനെന്നുള്ളത്.
യാത്ര ചെയ്യാൻ
അപ്പൊ ഒരു സാധാരണ ഓട്ടോന്റെ അപ്പുറത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇതിന് വരുന്നു ഉണ്ടല്ലേ?
ഒരുപാട് മാറ്റങ്ങൾ ഇതിനുണ്ട്. സാധാരണ ആ ഒരു വീടിനുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്.
ആക്കെ നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ കാണാം.
ആക്കെ നമുക്കൊന്ന് കാണാം. അപ്പൊ അതിന്റെ ഫോട്ടോ ആയിരുന്നു.
വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഓൾറെഡി സപ്പോർട്ടാണ്. രണ്ട് അളിയന്മാർ, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്, കട്ട സപ്പോർട്ട്.
ആ ആ ആ ആ
പിന്നെ ഉമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാനും ഉമ്മയും മാത്രമേ വീട്ടിലുള്ളത്. അപ്പോൾ ഓൽക്ക് മൂന്നാക്കും ഞങ്ങൾക്ക് മൂന്നാക്കും ഡ്രൈവിംഗ് അറിയാം, ഓൽക്ക് രണ്ടാക്കും വണ്ടിന്റെ വർക്കുകൾ അറിയാം. പിന്നെ റൂട്ട് അതിന്റെ ടോട്ടൽ കംപ്ലീറ്റ്ലി പ്ലാൻഡ് നമ്മളതാ.
ആ ഉം
ബാക്കി ഇബ്രു ആണ് ഫുഡ് വെച്ചിരുന്നത്, ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്.
ഉം.
നിങ്ങൾക്ക് വണ്ടിന്റെ സെറ്റപ്പുകൾ കാണണമെന്നുണ്ടെങ്കിൽ ആ എല്ലാം നമ്മൾ ഫേസ് ചെയ്ത് കൊള്ളണം.
അപ്പൊ ഈ കാറ്റും മഴയും ഇതൊക്കെ വരുന്ന സമയം ഫേസ് ചെയ്തല്ലേ?
നമ്മള് പുഴന്റെ വക്കിന് മുതൽ പിന്നെ തെരുവില്, ടൗണില് എല്ലാ, ഇനി ടെന്റ് അടിക്കാൻ നമ്മൾ ഓൾ ഇന്ത്യ ബാക്കി ബാലൻസ് ഇല്ല, എല്ലായിടത്തും അടിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനില്ലാത്ത സ്ഥലം മുതൽ പക്ക ടൗണിൽ റോഡ് സൈഡിൽ വരെ ടെന്റ് അടിച്ചിട്ടുണ്ട്.
ആണല്ലേ? ആ ഓക്കെ. അപ്പൊ
മർദി ഹിമാലയത്തിൽ മൈനസിൽ മൂന്നില് വരെ ടെന്റ് അടിച്ചിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ എവിടെയാണ് നമ്മളെ ഏറ്റവും ഹയസ്റ്റ് പീക്കിൽ എത്തിയാലോ?
മൈനസിൽ മൂന്ന്. ആ, ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള ഉംലിംഗ്ലെ, ഏറ്റവും ഹയസ്റ്റ് പീക്ക് മോട്ടോർ വെഹിക്കിൾ റോഡായിട്ടുള്ള ഉംലിംഗ്ലയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നൊരു വണ്ടി കയറിയ ആ വണ്ടിയാണ്.
ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ വണ്ടിയാണ് ഈ autoriksha.
ആ ലോകത്തിൽ കയറിയ രണ്ടാമത്തെ വണ്ടി.
ലോകത്തിലാകെ ഒര- ഒന്നേ കയറിയിട്ടുള്ളൂ
ഇതിന് മുന്നേ ഒന്നേ കയറിയിട്ടുള്ളൂ. അത് കാനഡയിൽ നിന്നൊരു autoriksha.
autoriksha. കാനഡയിൽ നിന്ന് ഒരു autoriksha. അത് കഴിഞ്ഞ് നമ്മളെ Salman ന്റെ, നമ്മളെ മലപ്പുറത്തിന്റെ ചുണക്കുട്ടിയായിട്ടുള്ള ഈ autoriksha യാണ് എത്തിയിട്ടുള്ളത് അല്ലേ?
പിന്നെ ഈ വണ്ടിയെ കയറി, ഈ വണ്ടി കയറി. അതെ,
അപ്പൊ ശരിക്കും ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ ഒരു പ്ലേസിൽ ചെന്നപ്പോ?
അത് ഭയങ്കര, കാരണം എന്താ വെച്ചാൽ ഓക്സിജന്റെ അളവ് എന്ന് പറഞ്ഞാൽ വെറും പത്ത് ശതമാനമാണ്.
പത്ത് ശതമാനം.
പത്ത് ശതമാനമാണ് ഓക്സിജന്റെ അളവ് എന്ന് പറയുന്നത്. അവിടെ ഇപ്പൊ നമ്മളിങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിയില്ല.
ആ
നമ്മൾ സംസാരിക്കാൻ ബ്രീത്തിങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത്, ഇപ്പൊ ഞാൻ ഈ പറയുന്ന സംസാരം സംസാരിച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പിന്നെ ഇവിടെ ഇരിക്കണം.
ആ കാരണം ബ്രീത്തിങ്ങിന് ഭയങ്കര
ആ സംസാരിക്കുന്ന കാര്യങ്ങൾ മുറിഞ്ഞു പോകും, കട്ടായി പോകും. ഞാൻ പറയുന്ന കാര്യങ്ങളല്ല നിങ്ങൾ അവിടെ കേൾക്കുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല എനിക്ക് കേൾക്കുക. ഇതാണ് അവസ്ഥ. പക്ഷെ വെയിലടിക്കും, തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ അവസ്ഥ ഇതായിരിക്കും. ഇതിപ്പോ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല വെയിലല്ലേ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പുണ്ടാവും, അത് ഫീൽ ചെയ്യില്ല. ഓക്സിജന്റെ അളവ് കുറവേക്കാരം. അവസാനത്തെ മൂന്ന് കിലോമീറ്റർ വാഹനം നമ്മൾ ഈ ഉംലിംഗ്ലേന്റെ എൻഡിക്ക് എത്തിച്ചത് മൂന്ന് മണിക്കൂർ വെച്ചിട്ടാണ്. ഈ കാരണം ഇത് തള്ളണം, നമുക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത സ്ഥലത്താണ് ഞങ്ങൾ ഈ സാധനം തള്ളി കയറ്റിയത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ പിന്നെ അവിടെ നമ്മൾ ഇരുന്നോളണം. വെള്ളം ഫുൾ ടൈം ഇങ്ങനെ കുടിച്ചോളണം. വെള്ളം നമുക്ക് ദാഹിക്കൂല, നമുക്കൊരു ക്ഷീണം വരില്ല.
ആ ആ പക്ഷെ നമ്മള് വെള്ളം കുടിക്കും.
പക്ഷെ വെള്ളം വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോകും.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഇത് വണ്ടിയിൽ ഉണ്ടായിരുന്നോ ഈ സാധനങ്ങൾ?
എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു, എല്ലാം സെറ്റാക്കിയിട്ടാണ്, ഒരു കുറവുണ്ടായിട്ടില്ല.
ഒന്നിന്റെ കുറവുണ്ടായിട്ടില്ല. ആ
അങ്ങനെയാണ് നമ്മൾ ഏകദേശം ഒരു അഞ്ചെട്ട് മണിക്കൂർ നമ്മൾ ഓടിച്ചിട്ട്, വെറും അറുപത് കിലോമീറ്റർ അഞ്ചെട്ടോളം മണിക്കൂർ ഓടിച്ചിട്ടാണ് നമ്മൾ ഉംലിംഗ്ലേന്റെ മേലെ കയറുന്നത്.
അപ്പൊ ഒരു ഗിന്നസിലൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ India's book of record, Asian book of റെക്കോർഡിലൊക്കെ submit ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ
ഞാൻ നമുക്ക് ചിന്തിച്ചിട്ടില്ല.
കാരണം വേൾഡിൽ തന്നെ രണ്ടാമത്തെ വണ്ടിയാണ് ഇത്രയും ഹയസ്റ്റ് പീക്കിൽ എത്തുക എന്ന് പറയുമ്പോ ശരിക്കും
ആ വണ്ടിയാണ് അവിടെ കയറുന്നത്. ആ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു യാത്ര നടന്നിട്ടില്ല. ഈ വേൾഡിൽ നടന്നിട്ടുണ്ടോ എനിക്കറിയില്ല.
ഇല്ല അല്ലേ?
കാരണം ഇത് കൂളായിട്ട് പോയത്
ആ എന്തൊക്കെയാണ് നമ്മളെ വണ്ടിയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയത്? അപ്പൊ ഈ പവറിന് വേണ്ടിയിട്ട് സോളാറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സോളാർ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
ആ അതൊക്കെ നമുക്ക് ഒരുപാട് ടൈം കിട്ടിയിരുന്നോ?
ആ അത് അഞ്ചെട്ട് എട്ടോളം മണിക്കൂർ കിട്ടും, എട്ട് മണിക്കൂർ കിട്ടും.
എട്ട് മണിക്കൂർ കിട്ടും അല്ലേ?
അപ്പൊ ഇതിന്റെ ഒരു
ആ ഇതിനൊക്കെ ഒരുപാട്, അല്ല മൊത്തത്തിൽ എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ട് ഈ ഒരു?
ഇതിന് ഈ വണ്ടിമേൽ നമുക്ക് ഈ യാത്രക്ക് നൂറ്റി എഴുപതോളം ദിവസം കറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നര ലക്ഷം രൂപ വന്നിട്ടുള്ളൂ.
ആ
ഒരു ആള് പറഞ്ഞ വിശ്വസിക്കുന്നില്ല, വെറും ഒന്നര ലക്ഷം ടോട്ടൽ എക്സ്പെൻസാ പറഞ്ഞത്.
ഒന്നര ലക്ഷം രൂപ വന്നിട്ടുള്ളൂ അല്ലേ?
ആ അതായത് ഒരാൾക്ക് വെറും അൻപതിനായിരം രൂപ ഒരു ദിവസത്തെ ചെലവ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ ഒരു ദിവസത്തെ ചെലവ് അത്ര വരുള്ളൂ വന്നിട്ടുള്ളൂ.
ആ അത്രേ വന്നിട്ടുള്ളൂ അല്ലേ? ആ
കാരണം ഗ്രൗണ്ട് സപ്പോർട്ട് ഭയങ്കരമായിരുന്നു.
ആ ഈ വണ്ടീനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ഇതാണ് നമ്മളെ വണ്ടി.
ആ എന്തൊക്കെയാണ്?
ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതിന്മേലാണ്. ഈ ഇത് പിന്നെ മിസ്തുബിഷിന്റെ സീറ്റാണ്, പുഷ് ബാക്ക് സീറ്റാണ്.
ആ ഉം
ഇതാ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ കിടക്കാൻ പറ്റും.
ആ ആ
ഇതിപ്പോ മുന്നിക്കും ബാക്കും ഇങ്ങനെ പോകും, ഇങ്ങനെ കിടക്കാനും പറ്റും.
ഉം
ഇത് കാറിന്റെ സീറ്റാണ് ഇത് വെച്ചിട്ടുള്ളത്.
ഉം
പിന്നെ ഇത് മെഡിസിൻ ബോക്സ് ആണ്.
ഇത് ആ ഉം
ആ ഇത് മെഡിസിൻ ബോക്സ് ആണ്. ഇതിപ്പോ സാധനങ്ങളൊക്കെ കീച്ചൊക്കെ എന്താ മെഡിസിൻസ്, ഇങ്ങനത്തെ എയർ പമ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് മെഡിസിൻ ബോക്സ്.
ഉം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ
പിന്നെ ഇതിന് രണ്ട് ആക്സിലേറ്റർ ആണ് ഈ വണ്ടിക്കുള്ളത്, ഡബിൾ ആക്സിലേറ്റർ ആണ്.
ആ അങ്ങനെ ഉണ്ടോ?
ആ അത് അങ്ങനെയല്ല, നമ്മൾ കൊടുത്താണ്.
ആ ആ കൊടുത്തതാണ്.
ഇതാ ഇതൊരു ആക്സിലേറ്റർ ആണ്, അതൊരു ആക്സിലേറ്റർ, ആ കാണുന്നത് ഒരു ആക്സിലേറ്റർ ആണ്, അവിടെ കാലിനുള്ള ആക്സിലേറ്ററാണ്.
ആ. ആ കാലില്. ആ അതെന്തിനായിരുന്നു?
ഈ നമ്മള് കയ്യിന് ഫുൾ ടൈം നമ്മളിതിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കയ്യിന്റെ ഇവിടെ ഇങ്ങനെ വേദനിക്കും.
ആ
അപ്പൊ കയറ്റത്തിനൊക്കെ കയറ്റം പക്ക സ്ട്രൈറ്റ് പോണതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് കാല. ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, ഒന്ന് തട്ടിച്ചു കൊടുത്താൽ മതി, അങ്ങനെ പോയിട്ടുണ്ടാവും.
ആ ആ
അത് ഭയങ്കര, പക്ഷെ അതിന് വണ്ടിക്ക് ഇൻഷുറൻസ് പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ആ നമുക്ക് അങ്ങനെ നിരത്തിൽ ഇറക്കുന്നതിനൊക്കെ.
ആ ആ അത് വെച്ച് കഴിഞ്ഞാൽ ആ നിരത്തിലടച്ചാൽ ഇൻഷുറൻസ് കിട്ടൂല.
ആ
അത് നമ്മൾ ഇതിന് വേണ്ടി ചെയ്താ ഒഴിവാക്കും ഞാനത്.
ആ ആ
പിന്നെ അങ്ങനെ രണ്ട് ആക്സിലേറ്റർ വരുന്നുണ്ട്.
ആ
പിന്നെ ഇത് കാറിന്റെ സീറ്റാണ്, ബാക്കിലുള്ളതും കാറിന്റെ സീറ്റാണ്.
ബാക്കിൽ കൊടുത്തത്.
ആ പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ഹൈഡ്രോളിക് ഷോക്ക് അബ്സറാണ് ഈ വണ്ടിക്ക്.
ആ
അതായത് കാറിന്റെ ഒക്കെ ഒരു പുഷിങ് കിട്ടും.
ആ
നമ്മൾ ഈ ലോറിയൊക്കെ പോകുമ്പോൾ ഒരു പഞ്ചിങ് ഉണ്ടല്ലോ, ചിന്ന ചിന്ന പഞ്ചിങ് അങ്ങനെ അങ്ങനെ ഒരു വിധം ചാട്ടൊന്നും ഏൽക്കൂല, വണ്ടിമൊക്കെ ഏൽക്കൂല.
ആ ആ ആ ആ ആ
പിന്നെ ഈ കാരിയർ ഇത് നമ്മൾ ലോഡ് ചെയ്യാനുള്ളതാ. നമ്മൾ ടെന്റാണ് ഉപയോഗിച്ചിരുന്നത്.
ആ
ടെന്റിൽ നമ്മൾ എയർബെഡ് പമ്പ് ചെയ്തിട്ട് എയർബെഡ് ആണ് ചെയ്തിട്ട്.
ആ എയർബഡ് ചെയ്യും. ഉം.
മൂന്ന് എയർബെഡും ഉണ്ട് അതിന്.
ആ
ഈ കാരിയറിലാണ് എല്ലാ സാധനങ്ങളും.
അതിനുള്ളില്. ആ അപ്പൊ ഡ്രസ്സൊക്കെ ഒരുപാട് കൊണ്ടുവരുന്നോ?
ആ ഇതിന്റെ ഉള്ളിലാണ് എല്ലാ സംഭവങ്ങളും ഇട്ടിരുന്നത്. ആ അത്യാവശ്യം ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ഒരുവിധം സംഭവങ്ങൾ ഇതിലിട്ടിരുന്നത്.
ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ആ ഇത് നല്ല ലുക്കാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഈ വണ്ടിക്ക് രണ്ട് സ്റ്റെപ്പിനാ, അതിലൊരു സ്റ്റെപ്പിനാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഉം അതിങ്ങനെ ഡിസൈൻ ചെയ്തതാണ്.
ആ
പിന്നെ ഒരു സ്റ്റെപ്പിനാണ് നമ്മൾ ഇവിടെ ഇതിന്റെ സൈഡിൽ തന്നെ ഇവിടെ വെച്ചിട്ടുള്ളത്.
എവിടെ?
ഇതൊരു അതാക്കണം, അതൊരു സ്റ്റെപ്പിനാണ് ഹാൻഡ് തന്നെ.
ആ ആ ഹാൻഡ് വരുന്ന ഭാഗത്തല്ലേ? ഹാൻഡിൽ വരുന്ന ഭാഗത്ത്.
ആ പിന്നെ ഇതിന് ചൂട് ഇതാക്കാൻ വേണ്ടി രണ്ട് ഫാനാണുള്ളത്.
ആ ആ ആ അപ്പൊ ഈ ബാക്കിൽ ഇരിക്കുന്നവർക്കോ?
ഇതൊരു ഫാനാണ്, ഇവിടെ ഒരു ഫാനുണ്ട്. ഈ രണ്ട് ഫാൻ ആ ബാക്കിൽ ഇരിക്കണവർക്കാണ് അത്. പണ്ട് നമുക്ക് ഇങ്ങനെ റൗണ്ട് അപ്പ് ചെയ്യാം ഈ ഫാൻ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. ആ
പിന്നെ ഇതില് സോളാർമെന്ന് നമ്മൾ കണക്ട്, ഇത് ഒറിജിനൽ കറണ്ടാണ്, ഒറിജിനൽ കറണ്ടാണ്, വണ്ടിമെന്ന് വരുന്നില്ല, സോളാർമെന്ന് വരുന്ന ഒറിജിനൽ കറണ്ടാണ്.
ആ
അതുകൊണ്ട് തന്നെ അതില് പിന്നെ കെറ്റല്, അതുപോലെ മൂന്ന് മൂന്ന് ആൾക്കാർക്കും ഫോൺ ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റും.
ആ അതൊക്കെ അതില് സൗകര്യങ്ങളുണ്ട്.
അതുമ്മൽ എല്ലാ സെറ്റപ്പും ഉണ്ട്, ആ കാര്യങ്ങളുണ്ട്.
ആ ആ
പിന്നെ ഇതാണ് നമ്മൾ ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യങ്ങൾ. ഫുഡ് പാക്സ് കണ്ടോ, ഇവിടെ ഒരു തട്ട്, ആ ആ തട്ടിലാണ് ഡ്രസ്സ്.
ആ അവിടെ ഒരു അലമാര മോഡൽ തട്ടുകളാക്കിയിട്ടുണ്ട്. ആ ഈ ഇതിങ്ങോട്ട് ഇതാക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ആ അതിലാണ് ഡ്രസ്സ്.
ഇല്ല അല്ലേ? ആ ആ
പിന്നെ ഈ ഇത് മൂന്ന് ബോക്സ്, അവിടെ ഒരു ബോക്സ്, ഇവിടെ ഒരു ബോക്സ്, ഇവിടെ ഒരു ബോക്സ്.
ആ
ഈ ബോക്സിലാണ് ഫുള്ള് ഫുഡ് പാക്കറ്റ്സ്. പിന്നെ ഇതൊരു ബോക്സ് ആണ് ഇതിന്റെ ഉള്ളിൽ.
ആ ഇതെന്താ? അത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഇത് ഇങ്ങനെ ഇതിക്ക് ഡ്രസ്സ് ഡ്രസ്സുകൾ വെക്കാനുള്ളതാണ്.
ആ ഓപ്പൺ ചെയ്യാൻ പറ്റൂല. ആ അങ്ങനെ
ഇതിപ്പോ ഇപ്പൊ എന്ന് കഴിച്ചു വെച്ച ചെറിയൊരു പൊട്ട് വന്നപ്പോ C C C T V വരുന്നത്. സി സി ടി വി ഉണ്ട്.
അതുണ്ടോ?
ഈ സി സി ടി വിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മള് ഈ പല സ്ഥലത്ത് പോകുമ്പോഴും ഇതിന്മേലാണ് നമ്മൾ കഴിച്ചിലാവുക.
ആ
സി സി ടി വി ഉണ്ടാകുമ്പോ ഇവര് പെട്ടെന്ന് വിട്ടു പറയും.
ആ
ഒരു വണ്ടി പിടിക്കും, ഒരു അഞ്ഞൂറ് ഇരുന്നൂറ് നിങ്ങൾ പറയും.
ഉം. അല്ല, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും
ഇല്ല, ബുദ്ധിമുട്ട് നമുക്ക് എവിടെയും നിലവിൽ വന്നിട്ടില്ല, നിയമപരമായിട്ടില്ല.
നിയമപരമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ?
ഇപ്പൊ നേപ്പാള് ഭൂട്ടാനൊക്കെ കയറാൻ ജസ്റ്റ് നമ്മളൊരു ആധാർ കാർഡ് മാത്രം മതി.
ആധാർ മതി.
ആ വെറൊരു ആധാർ കാർഡ്. നേപ്പാളും ഭൂട്ടാനും തമ്മിലുള്ള ഇന്ത്യന്റെ ഫ്രണ്ട്ഷിപ്പ് പ്രകാരമാണ് ഇത് ചെയ്യണത്. ഇതിൽ നേപ്പാളിൽ കയറാൻ നമുക്ക് ഒരു ദിവസത്തിന് നമ്മളെ വണ്ടിക്ക് ഒരു മുന്നൂറ്റൻപത് രൂപന്റെ പെർമിറ്റ് എടുക്കണം.
ആ
നമ്മളെ വണ്ടിക്ക് ഒരു ദിവസം അവിടെ കയറ്റണമെങ്കിൽ മുന്നൂറ്റൻപത് രൂപ കൊടുക്കണം.
ആ
പിന്നെ ആധാർ കാർഡും. ഇത് ഭൂട്ടാനിൽ എന്താ വെച്ചാൽ ട്വന്റി ഫോർ അവർ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നേപ്പാളിൽ നമുക്ക് എത്ര ദിവസം നിൽക്കാം.
ആ ട്വന്റി ഫോർ അവറെ നിൽക്കാൻ പാടോ?
ആ ഭൂട്ടാനിൽ ട്വന്റി ഫോർ അവർ നിൽക്കാൻ പറ്റുള്ളൂ. ആ ട്വന്റി ഫോർ അവറിന്റെ അപ്പുറത്തേക്ക് ഒരു ദിവസം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ ചെലവ് ഭൂട്ടാനിൽ.
എന്നിട്ട് നിങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ്
അത് നമ്മൾ രണ്ട് ദിവസം കയറി, അത് കയറി ഇറങ്ങും, അപ്പൊ പ്രശ്നമില്ല.
ആ ആ
നമ്മളിപ്പോ ഒന്ന് കയറും, വൈകുന്നേരം ഇറങ്ങും, എന്നിട്ട് ഇന്ത്യയിൽ നിൽക്കും, എന്നിട്ട് നാളെ രാവിലെ വീണ്ടും കയറും, അങ്ങനെ പ്രശ്നമില്ല.
ആ ആ അപ്പൊ അങ്ങനെ ബോർഡർ നോക്കിയിട്ട് ചെയ്യും.
ആ ചെയ്യും.
ഉം.
നേരെ തിരിച്ച് ഒരു ദിവസത്തിന്റെ മേലെ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസാണ്. കാരണം ഭൂട്ടാന് നമ്മളെ ആവശ്യമില്ല. ഓല് ഭയങ്കര പീസ്ഫുൾ ആയിട്ട് കാമാൻ കൂളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ആകെ ഏഴ് ലക്ഷം ജനങ്ങളെ ഭൂട്ടാനുള്ളൂ. അതിൽ അഞ്ച് ലക്ഷം ജനങ്ങളെ ഭൂട്ടാനിൽ നിലവിലുള്ളൂ, ബാക്കി ഫുള്ള് പുറത്താണ്. അവിടെ അങ്ങനെ ബഹള, ഇന്ത്യന്റെ ഈ ബഹളം, ഒച്ചപ്പാട്, തെരുവ് ഇതൊന്നും ഉണ്ടാവില്ല. പക്ക ഗ്രാമ, നല്ല നല്ല വൃത്തിയുള്ള ഗ്രാമങ്ങള്, മരങ്ങള്, മലകള്, അതാണ് അവിടെ ഭയങ്കര അനുഭവങ്ങളാണ്.
ഇപ്പൊ ഇപ്പൊ ഈ ഒരു യാത്ര കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? എന്താണ് അതിപ്പോ ആളുകൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഷെയർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മള് ലോകത്തിലെ ഏറ്റവും വലിയ എൻസൈക്ലോപീഡിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ തിരിച്ചറിവ്, ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, നമ്മളൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ യാത്ര പോയി അപ്പൊ കിട്ടും നിങ്ങൾക്ക് ഏറ്റവും. നമ്മൾ സിനിമയിൽ ഇപ്പം ജസ്റ്റ് ഞാൻ ഇപ്പൊ ഇന്നലെ വരെ ഇതിൽ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ പിന്നെ ഫാസിൽ സാർ ദിലീപിന്റെ സുന്ദര കില്ലാടി എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്, സിനിമ കാണുന്ന ആളുണ്ട്. അതിലൊരു ഒരു ഗ്രാമം, ഒരു പിന്നെ സ്വപ്നഭൂമി, അതില് ശത്രു പിന്നെ ശത്രുക്കളിൽ നിന്ന് കണ്ണീർ തട്ടാതിരിക്കാൻ വേണ്ടി പൂജ ചെയ്യണ ഗ്രാമക്കല് പറയുന്നത്, അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടു ഈ യാത്രയിൽ. ഒറീസയിലുണ്ട് ഒരു നൂറ് നൂറ്റൻപതോളം വർഷം പിന്നോട്ട് നിൽക്കുന്ന ഗ്രാമങ്ങള്, അങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മള് പിന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കല്യ ഒരു പെൺകുട്ടിനെ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം. അങ്ങനത്തെ ഗ്രാമങ്ങളുണ്ട് ഇന്ത്യയിൽ, അങ്ങോട്ട് കൊടുക്കണം അത് പെണ്ണിനെ കിട്ടണം എന്നുണ്ടെങ്കിൽ.
ആ, പെണ്ണിനെ കിട്ടണമെങ്കിൽ.
അത് കാശ്മീരിലാണ്.
ആഹാ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ കാശ്മീരിലാണ്.
ആ.
ആ പിന്നെ ഇന്ത്യയിൽ, ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ അറുപതോളം നാട്ടുരാജ്യങ്ങൾ ഭരിക്കണ ഒരു രാജാവുണ്ട് നാഗാലാൻഡിലെ മോൺ ഡിസ്ട്രിക്റ്റിൽ ലോങ്വ വില്ലേജിൽ.
ഉം. ഉം.
അവിടെ ഇന്ത്യ പ്രധാനമന്ത്രി ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ഒരു രാജാവുണ്ട്, രാജാവിന്റെ കീഴിൽ അറുപതോളം ഗ്രാമപ്രദേശങ്ങളുണ്ട്. അയാൾ പറഞ്ഞതാണ് അവിടുത്തെ ന്യായം, നീതി. അങ്ങനെ
ആ, അപ്പൊ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും തിരിച്ചു പോരണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല കണ്ടിന്യൂ.
ഇല്ല, കണ്ടിന്യൂ ചെയ്യണം തന്നെയാണ്.
ആ യാത്ര പിന്നെ എന്താ വെച്ചാല് നമ്മള് അതേ പ്ലാനില് നമ്മള് നമുക്ക് പക്ക പ്ലാനായിരുന്നു.
ആ, പോ പോകുമ്പോഴുള്ള അതേ പ്ലാൻ തന്നെയായിരുന്നു അവസാനം വരെ.
ഇന്ന ദിവസം ഇന്ന സ്ഥലത്തെത്തണം, ഇത്ര ദിവസം കൊണ്ട് ഇന്ന കവർ ചെയ്യണം.
ആ ആ, അങ്ങനെ കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്ന?
ഭയങ്കര കൃത്യമായ പ്ലാനിങ് ആയിരുന്നു.
ആ, എങ്ങനെ ഡയറിയിലൊക്കെ എഴുതി സൂക്ഷി ആ
ആ നമ്മൾ ഇവിടുന്ന് എഴുതിയിരുന്നു, ഡയറിയിൽ ഇങ്ങനെ എഴുതി വെക്കും ഓരോ പോയിന്റ്സുകൾ എന്തൊക്കെ ചെയ്യണം.
ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയിരുന്നു, ഞാനത് വാങ്ങിയിട്ടില്ല.
ഇല്ല, എന്താ?
ആ എനിക്ക് രണ്ട് മൂന്ന് ലക്ഷം റുപ്യ രൂപ വരെ ഇറക്കി തരാൻ ആളുണ്ടായിരുന്നു, ഒന്നും വാങ്ങിയില്ല.
ആ,
അതെന്താ ചോദിച്ചു കഴിഞ്ഞാല് സ്പോൺസർഷിപ്പ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കീഴിലായി പോകും. അവരെ പൈസക്കല്ലേ പോണത്, അപ്പൊ അവരെ കീഴിലായി പോകും. അപ്പൊ എനിക്ക് എന്റെ ഇഷ്ടത്തിന് എനിക്ക് കടന്നുറങ്ങാൻ തോന്നുന്നു എനിക്ക് കടന്നുറങ്ങണം, എനിക്ക് ആരെയും കാണാൻ പോകാൻ തോന്നുന്നു എനിക്ക് ആരെയും കാണണം, എനിക്ക് തോട്ട് ചാടാൻ തോന്നുന്നു എനിക്ക് തോട്ട് ചാടണം, മരത്തുമ്മ കയറാൻ തോന്നുന്നു മരത്തുമ്മ, എല്ലാ കണ്ടന്റ്സും വരും, നെഗറ്റീവ്സ് വരും പോസിറ്റീവ്സും എല്ലാം വരും. അപ്പൊ ഇതിന് കോള് സ്പോൺസർഷിപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് കോള് വരും.
അല്ല, ആ
അപ്പൊ അത് വരാൻ. പിന്നെ ഇൻസ്റ്റാഗ്രാം ആണ് യൂട്യൂബ് ആണ് റീച്ച് കുറയും കൂടും, അതൊന്നും നമ്മളെ കയ്യിലല്ല, പഠിച്ചോണ്ടിരുത്ത.
ആ ആ അല്ല, അതെ.
അപ്പൊ അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനത്തോടു കൂടി യാത്ര
ഇനി നമ്മളെ ഈ ചുണക്കുട്ടിനെയും കൊണ്ട് എന്താ ഞാൻ അടുത്ത പ്ലാന്?
പ്ലാന് നിലവിൽ ഇതൊരു ഇതിപ്പോ ഇത്രയും ആൾക്കാർ കേരളത്തിൽ ഭയങ്കര ഓഡിയൻസ് ഉള്ള ഒരു വണ്ടിയാണ്. travel പരിപാടിയായിട്ട് ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് എന്ത് എ സി ആക്കി മാറ്റാം, അങ്ങനെ എന്തെങ്കിലും ഡിഫറെന്റ് അറ്റംപ്റ്റ് ചെയ്യണമെന്നുണ്ട്.
ആ ആ
നെക്സ്റ്റ് ഒരു ഇപ്പൊ ഇല്ലെങ്കിലും മൈൻഡിലുള്ള സംഭവം എന്താ വെച്ചാൽ ഈ മുതലിനെയും കൊണ്ട് ദുബായിക്ക് ഇറക്കണം, സ്വപ്നഭൂമിയിലുള്ള ദുബായിക്ക് ഈ സാധനമായിട്ട് ഒന്ന് ഇറക്കണം എന്നുണ്ട്.
ദുബായിക്ക് പോകണമെന്നുണ്ട്. ആ ഇറക്കണമെന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നു, അങ്ങനെ സംഭവം നിങ്ങൾ പറഞ്ഞോളിയാറുണ്ട്.
ആ ആ
ഇപ്പൊ നിലവിൽ നമ്മളത് ചിന്തിക്കണില്ല അങ്ങനെ ഒരു സംഭവം നമ്മളെ
ആ അപ്പൊ ഇനി പോകുമ്പോ മൂന്ന് പേര് ഒന്നിച്ചാണോ പോകാനുള്ള പ്ലാൻ? അതാ
ഇല്ല, കാരണം അവർ ഇതിനും വേണ്ടി താൽക്കാലികം കൂടിയ ആൾക്കാർ.
വന്നത് വളർന്നു വന്നൊരു സാഹചര്യം, ഇതിനോടൊക്കെ പാഷനുള്ള ആൾക്കാരുള്ള ഫാമിലിയിലാണോ ഇതിനുള്ള സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നത്? എങ്ങനെയാണ് കാലഘട്ടങ്ങളൊക്കെ എങ്ങനെ?
ആ ഞാൻ എനിക്ക് ഉപ്പില്ല, ഞാനുമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ
രണ്ട് സിസ്റ്റേഴ്സ് കല്യാണം കഴിച്ച് അങ്ങനെ പോയി, രണ്ട് അളിയന്മാർ. ഇതാണ് എൻ്റെ വേൾഡ്, എൻ്റെ ലോകം എന്ന് പറയുന്നതാണ്. അപ്പൊ ഒരു ഭയങ്കര സപ്പോർട്ടാ. ചെറുപ്പം ഉപ്പ ചെറുപ്പത്തിൽ മരിച്ച മരം വെട്ടിന്റെ പരിപാടിയായിരുന്നു. അങ്ങനെ മരത്തിന്റെ ഒരു പീസ് തലമക്ക് വീണിട്ട് അങ്ങനെ അന്ന് അങ്ങനെ മരിച്ചത്.
അങ്ങനെ അന്ന് Salman എത്ര വയസ്സാ?
ചെറുപ്പം എനിക്ക് രണ്ട് വയസ്സ്. ആ അന്ന് ഇവിടെ ഈ പറഞ്ഞ ഇല്ല, ഓർമ്മ ഒന്നുമില്ല, ഈ ഒരു സാഹചര്യം ഒന്നുമില്ല.
രണ്ട് വയസ്സ്. അപ്പൊ ഉപ്പാനെ ശരിക്കും കണ്ടൊരു ഓർമ്മ ഉണ്ടാവില്ല അല്ലേ? ആ
ചെറിയൊരു വീട്, ഇവിടെ ഈ പറഞ്ഞ ഒരു വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, റോഡോ ഒന്നുമില്ല. അവിടെ നിന്നാണ് ഉമ്മ നമ്മളെ വളർത്തിയത്. എട്ടാം ക്ലാസ് മുതൽ വർക്കിന് പോലെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എടുക്കാത്ത വർക്കുകളൊന്നുമില്ല, എല്ലാ വർക്കും എടുത്തിട്ടുണ്ട്.
പണിക്ക് പോവും. ഉം ഉം.
അങ്ങനെ വർക്കിന് പോകും.
എന്തൊക്കെ പണിയാ ചെയ്തിട്ടുള്ളത്?
ഞാൻ പിന്നെ ഐസ് വിൽക്കാൻ പോവാ, പിന്നെ തേപ്പ്, പടുവ്, മറ്റേ കുറുന്തോട്ടി പറിക്കാൻ പോവാ.
ഉം.
അന്ന് ചെറിയ കുട്ടികൾ ചെയ്യണ തേങ്ങ പൊളിക്കാൻ പോവാ, ഹോട്ടലിൽ പോവാ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ പോയിട്ടുണ്ട്.
ആ ആ എല്ലാം. ആ അത് വീട്ടിൽ ഉമ്മാനെ സഹായിക്കണം എന്ന് വിചാരിച്ചിട്ടാണോ?
ആ നമ്മൾ വെച്ചാൽ നമ്മൾ എത്തിയും കുട്ടിയായിട്ട് വളർന്നുകൊണ്ട് തന്നെ എല്ലാവരും സഹായിച്ചാണ്ട് ഫണ്ട് അന്നൊക്കെ അങ്ങനെ പോയത്, ഫുഡിനുള്ള ഫണ്ടൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡ് വാങ്ങും, പറ്റു വാങ്ങും, പറ്റു വാങ്ങാറില്ല, കടം വാങ്ങും. എന്നിട്ടത് കൊല്ലത്തിലൊരു തവണയാണ് വീട്ടുക.
കടമ.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ പെരുന്നാള് നോമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാന്ന് വരുന്നതാണ്. നോമ്പിനാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് പെരീക്ക് ഇങ്ങനെ എത്തി കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട് വരിക. എന്നിട്ട് പെരുന്നാൾക്ക് നമ്മളെ കടം വീട്ടും, ഇരുപത്തിയേഴാവിന് ഫണ്ട് കിട്ടും, പെരുന്നാൾക്ക് കടം വീട്ടും, ഇങ്ങനെ പോയി. ഇതൊരു എട്ട് വയസ്സ് എട്ടാം ക്ലാസ്സിലെത്തിയ സമയത്ത് മുതൽ ഈ ഫണ്ട് വരലൊക്കെ ഡ്രോപ്പായി. കാരണം ചെക്കൻ വലുതായല്ലോ, അപ്പൊ ഞാൻ സ്വന്തമായിട്ട് നോക്കിക്കോളും എന്നുള്ള മൈൻഡ് സെറ്റ് വന്നപ്പോൾ ആളുകൾ ആരെ പറഞ്ഞാലും കാര്യമില്ല, കാരണം അവരെ അവൻ്റെ കാര്യങ്ങൾ അവനൊന്നും നോക്കണ്ടേ.
അതെ. ഉം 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 ഉം.
അങ്ങനെ ഒരു എട്ടാം ക്ലാസ് മുതൽ നമ്മൾ വർക്കിന് പോയി. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ആയിക്കിന് എല്ലാവരും സഹായിക്കണ പരിപാടി കംപ്ലീറ്റ് നിന്ന് നിർത്തി. നിർത്തിയല്ല, അവരെ കൊണ്ട് കഴിയാത്തതുകൊണ്ടായിരിക്കും, ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ സ്കൂളിൽ ഞാൻ ലീവ് ആവൽ തുടങ്ങി. സ്കൂളിൽ ലീവ് ആവാൻ തുടങ്ങി. അപ്പൊ സാറ് ചോദിച്ചു, വീട്ടിലേക്ക് വിളിച്ചു, ഉമ്മാനോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു. അപ്പം അങ്ങനെ കാര്യം പറഞ്ഞു. പറഞ്ഞെന്താ വെച്ചാൽ ഇങ്ങനെ വർക്കിന് പോകുന്നുണ്ട്, അപ്പോൾ വർക്കിന് പോകുമ്പോൾ സ്കൂൾക്കുള്ള തടസ്സങ്ങൾ വരുന്നുണ്ട്, കാരണം വർക്കിന് പോലെ നിർബന്ധമാണ്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ പറ്റില്ല. അപ്പൊ സാറ് നേരെ പിറ്റേ ദിവസം വന്നിട്ട് എന്നെ കണ്ടു. എന്നോട് പറഞ്ഞു, എത്ര ദിവസമാണോ സ്കൂൾക്ക് വരാൻ പറ്റുക അത്ര ദിവസം വരിക, നിങ്ങൾക്ക് എത്ര ദിവസമാണോ വർക്കിന് പോകേണ്ടത് എത്ര ദിവസം വർക്കിന് പോവാം, ബാക്കിയുള്ള കാര്യം ഞാൻ നോക്കിക്കൊണ്ട് ഫണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോ എന്നും പറഞ്ഞ്.
മാഷ്
ആ ഞാൻ സാറിനോട് ഇന്ന് വരെ പത്ത് പൈസ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ വീഡിയോ കാണാണ് ജെയിൻ സാറിന് ഹാറ്റ്സ് ഓഫ്. കാരണം ഞാൻ എൻ്റെ ഗുരുവായിട്ട് എൻ്റെ ഒരു സ്റ്റാർ അങ്ങനെ ഒരു പോസിറ്റീവ്. ഞാൻ പിറ്റേ ദിവസം വന്നിട്ട് സാറ് ഞാൻ ഇങ്ങനെ ആബ്സെന്റ് ഇങ്ങനെ നോക്കുമ്പോൾ എന്നാൽ ലീവ് ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ലീവ് ആക്കിയാൽ എനിക്ക് ഈ ഫുള്ള് പ്രസന്റ് കയറും. ഞാൻ എത്ര ദിവസം ലീവ് എടുത്തോ അന്ന് ഫുള്ള് പ്രസന്റാ.
കാരണം അതായിരുന്നല്ലോ അല്ലേ?
അത് സേറിടും, ആവശ്യമായിരുന്നുകൊണ്ട് സേറ് ഇടും.
ആ
പിന്നെ എന്ത് ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കും ഫുള്ള് സാർ. പക്ഷെ ഇപ്പോ സാർമാരും അധ്യാപകരും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മിംഗ്ലിംഗ് ആണ്. അത് ഈ കാലഘട്ടം അങ്ങനെ ആക്കി മാറ്റിയതാണ്.
അതെ.
പക്ഷെ ഈ ജെയിൻ സാർ എന്ന് പറയുന്ന വ്യക്തി ഈ പതിനഞ്ച് കൊല്ലം മുന്നേ ഇതാണ്. അപ്പൊ ടു കെ കിഡ് സാറിന്റെ പോലെയാണ്. അന്നേ അങ്ങനെയാണ് ആ മനുഷ്യനെ, ഇന്നും അങ്ങനെ.
അപ്പൊ ജെയിൻ സാറിന് ഒരു പ്രത്യേക കൺഗ്രാറ്റ്സ് അല്ലേ?
ഭയങ്കര ഹാറ്റ്സ് ഓഫ്. കാരണം ആ ആ ഞാനിപ്പോ ഈ യാത്രക്ക് മുമ്പ് ജെയിൻ സാറെ കണ്ടിട്ടാണ് പോയത്.
കാരണം ഇന്നും ഇതുപോലെ മനസ്സിൽ കൊണ്ടെടുക്കാൻ പറ്റുന്ന നല്ല സ്റ്റുഡൻസിനെ ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ആ ആ
ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് അവിടെ പോണം. വർക്കിന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ടൈലിന്റെ കോൺട്രാക്ട് പരിപാടി തുടങ്ങി, അളിയൻ്റെ ഒപ്പം തുടങ്ങി. അതെടുത്ത് പിന്നെ അതിലും ഇങ്ങനെ ക്ലച്ചായി ക്ലച്ചായി. പക്ഷെ ആ സംഭവം നമ്മൾ അന്ന ആയതുകൊണ്ട് നമ്മളത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോഴും പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഇഷ്ടങ്ങൾ നടത്തുന്നില്ല അവിടെ.
നിർത്തണില്ല.
നമ്മളങ്ങനെ പോവാണ്, നമ്മൾ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ഇമ്മ വീട് ഇതിന്റെ കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങനെ പോവാണ്.
അപ്പോൾ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചു.
അങ്ങനെ പോയപ്പോ പിന്നെ അമ്മാനോട് പറഞ്ഞ്
ഉമ്മാന്റെ ഉമ്മ, ഉമ്മ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വർത്താനം?
വലൈക്കും അസ്സലാം. സുഖമായിട്ട് പോണേ.
ആണല്ലേ? അപ്പൊ മോൻ Salman എ ഇങ്ങനെ വിട്ടൊക്കെയായിരുന്നു അല്ലേ? നല്ല സപ്പോർട്ടാണ് ഉമ്മാന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ്.
ആ ഓ ചെറു ആ ചെറുപ്പത്തിൽ ഓൻ അങ്ങനെ ഒന്നിനും കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ
അപ്പൊ പിന്നെ ഓൻ പോയി എത്ത വിചാരിച്ചു.
ഉമ്മയാണ് അല്ലേ? കാരണം ഉപ്പാന്റെ മരണശേഷം ഉമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
ആ ഓന് രണ്ട് വയസ്സ്, എനിക്ക് മുപ്പത് വയസ്സ്.
അപ്പൊ ഉം. ആ ആ മുപ്പതാമത്തെ വയസ്സില് ഹസ്ബൻഡ്.
അപ്പൊ ആ ആ, അത്ര ചെറു ഏ ഇപ്പൊ സന്തോഷാണ്.
ആ ഓക്കെ. എന്നിട്ട് ഇപ്പൊ ഹാപ്പി അല്ലേ? ഏ സന്തോഷല്ലേ? ആ ആയിക്കോട്ടെ. എന്തായാലും ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉമ്മയും Salman ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അവന്റെ യാത്ര ഇത്രയും രസകരമായിട്ട് വന്നത് അല്ലേ? ഓക്കെ.
നമ്മള് ഇന്ന് വരെ ഈ യാത്രയിൽ ഉമ്മ എനിക്ക് ഇവിടെ അതില്ല ഇതില്ല അങ്ങോട്ട് ഒറ്റ കോളൊന്നുമില്ല, ഒരു കോളും വന്നിട്ടില്ല.
ഒരു കോളും വിളിച്ച്
ഞാൻ അങ്ങോട്ട് വിളിക്കും, ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ.
ഞാൻ പറയില്ല. ആ അത് മാത്രം വിളിച്ചു.
ഒരു കോളും വന്നിട്ടില്ല.
ആ
പിന്നെ എനിക്ക് ആവശ്യമുള്ള ഓല് ഇവന്റെ സുഹൃത്തുക്കളെ എപ്പോഴും ചോദിക്കും, ഫോൺ
അല്ലാതെ പോസിറ്റീവിൽ സംസാരിക്കുള്ളൂ. സുഹൃത്തുക്കൾ ഫുള്ള് ഇവിടെ റെഡിയാ.
ആ
വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ വാട്സപ്പിൽ പറയും എന്താണ് വേണ്ടിയെന്ന്. അപ്പൊ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, അല്ല അപ്പ പറഞ്ഞാല് പേടിയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ പോണീന് പോയാണ്ട് ഇങ്ങനെ autoriksha അങ്ങനെ തിരിച്ച് വരണ്ടേ ആ ഒരു പിന്നെ എപ്പോഴും നമ്മൾ ദ്വാരക്കണില്ലേ മോനെ എന്തെങ്കിലുമൊക്കെ ഗതികേട് പനിയൊക്കെ പറഞ്ഞാല് അപ്പൊ ഓൻ പറയും അങ്ങനെ ശരിക്കെത്തും പറയും ഞാന്.
അല്ല, മോ ഇങ്ങനെ പോവാ പറഞ്ഞപ്പോ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ? ആ ആ ഉം. അതാണ് ഉമ്മ.
അപ്പൊ നമ്മള് ദ്വാരക്കണുണ്ടല്ലോ.
അതെ.
ഇതിൽ നമ്മള് നേപ്പാളില് മർദി ഹിമാലയം എന്ന് പറഞ്ഞ ഹിമാലയത്തിൽ നമ്മൾ കയറിയത്.
ആ
അത് ഏകദേശം ഇപ്പോ പറഞ്ഞ ഞങ്ങൾക്ക് വിശ്വാസം വരുമെന്ന് അറിയില്ല, നമ്മള് ഈ കുന്നും മലയും കയറൂലേ, അങ്ങനെ ഇങ്ങനെ നമ്മൾ റോഡിലൂടെ തന്നെ മുപ്പത്തഞ്ച് കിലോമീറ്റർ നമുക്ക് നടക്കാന്ന് പറഞ്ഞാല് ചില്ലറ സംഭവമല്ല.
ആ റിസ്കിയാണ്. ആ
ഈ സംഭവമാണ് നമ്മൾ ഏകദേശം ഇരുപതോളം മലകൾ താണ്ടിയിട്ട് ഇങ്ങനെ അൻപതിനായിരത്തോളം സ്റ്റെപ്പ്, അൻപതിനായിരത്തോളം സ്റ്റെപ്പ്, അഞ്ച് ദിവസത്തെ യാത്രയാണ് നടക്കണ്.
അൻപതിനായിരം ആ അൻപതിനായിരം സ്റ്റെപ്പ്.
സ്റ്റെപ്പ്
ആ അങ്ങനത്തെ സ്റ്റെപ്പായിട്ട് തന്നെ ഉണ്ടോ?
സ്റ്റെപ്പായിട്ടൊന്നും ഉണ്ടാവില്ല. ചില സ്ഥലത്ത് സ്റ്റെപ്പ് ഒന്നും ഉണ്ടാവില്ല, ചില സ്ഥലത്ത് നടക്കാനുണ്ടാവും, ചിലത് ഇങ്ങനെ ഇങ്ങനെ വെറുതെ എകരങ്ങൾ ഉണ്ടാവില്ല.
ആ കുന്നും മലകളൊക്കെ ആയിട്ട്. ആ
ഇതിൽ നമ്മൾ അവതാർ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. അവതാർ സിനിമയിൽ കണ്ട ക്യാപ്ചർ ബ്യൂട്ടി കണ്ടല്ലോ, ഇതൊക്കെ നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. മുന്നിക്ക് മുന്നിക്ക് പോകുമ്പോൾ ഓരോ ക്യാമ്പുകളുണ്ട്. ഈ ക്യാമ്പിലൊക്കെ ഫുഡ് ഉണ്ടാവും. പക്ഷെ ഒരു ബിരിയാണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് റേറ്റ്. മൂന്നാമത്തെ ദിവസം ഈവനിങ്ങിലാണ് മാരുതി ഹിമാലയത്തിന്റെ ടോപ്പിൽ നമ്മൾ എത്തുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമ്മൾ വിജയിച്ചവന്റെ വിശ്വം കീഴടക്കിയവന്റെ ഒരു സംഭവമുണ്ട്.
അപ്പൊ അതൊന്നും നടന്നെത്തി.
അവിടെയാണ് നമ്മൾ പിന്നെ ടെന്റ് അടിച്ച് കൂടുന്നത്. മൈനസ് മൂന്നില് മൈനസ് മൂന്ന് നമുക്ക് ബ്രീത്ത് പോവും.
അപ്പൊ നമുക്ക് അസുഖം കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതൽ.
നാലായിരത്തി അറുന്നൂറ് അടി ഫീറ്റിലാണ് ഇപ്പൊ നിൽക്കുക. ഞാൻ പറഞ്ഞ സംഭവം നാലായിരത്തി ഫീറ്റിൽ നാലായിരത്തി അറുന്നൂറ് മീറ്റർ അല്ല മീറ്ററിലാണ് ഇത് ഈ ഹൈറ്റ് ഹിമാലയം നിൽക്കണത്.
മീറ്റർ. ആ ആ ഉം.
അപ്പോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ബ്രീത്തിങ്ങിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നമ്മൾ ഈ പ്രായം ഈ ഒരു യങ് പ്രായമൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും.
അല്ലേ മതേതരത്വ ഇന്ത്യ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തീം ചെയ്തിരുന്നോ? എന്തെങ്കിലും ഉണ്ടോ മനസ്സിൽ?
ആ ഞമ്മള് നമ്മളീ എല്ലാ ക്യാപ്ഷനും ഇത് ഇതാണ് വെച്ചത്, ഓൾ ഇന്ത്യ ഇങ്ങനെ.
എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് നടന്നോ? ഉം.
ഇതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റിൽ പോയിട്ട്, നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ മതം ഭയങ്കര വർഗീയമായിട്ട് നിൽക്കണതാണ്. പക്ഷേ ഈ ഒരു വണ്ടി മാഷാ ബോർഡ് വെച്ചിട്ട് പോലും ഒരാൾ പോലും ഇതിനെപ്പറ്റി ഞങ്ങളൊരു വർഗീയത രീതിയിൽ സംസാരിച്ചില്ല. കാരണം നമ്മൾ എല്ലായിടത്തും ഇതാണ് സ്പ്രെഡ് ചെയ്തത്. നമ്മളിവിടെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ കണ്ണ് വായിച്ചോന്നറിയില്ല, ഹിന്ദിയിലാണ് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്.
ആ ആ എന്താ എഴുതിയത്?
അത് ഹിന്ദിക്കാർക്ക്, നോർത്ത് ഈസ്റ്റുകാർക്കുള്ളതാണ്.
ആ
അതായത് പിന്നെ ലോകം സംസാരിക്കട്ടെ, പിന്നെ മതങ്ങൾ എതിർത്ത് നിന്നിട്ട് സൗഹൃദങ്ങൾ ഒരുമിച്ചൊരു കുടക്കീഴിൽ നിൽക്കട്ടെ, എല്ലാവരും ഒരു പ്ലേറ്റിൽ നിന്ന് ഫുഡ് കഴിക്കട്ടെ, എല്ലാവരും പുഞ്ചിരിക്കട്ടെ. ഇതാണ് നമ്മളെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കട്ടെ, ഇന്ത്യ ഒന്നാണ്, എല്ലാ സ്റ്റേറ്റും എല്ലാ ഭാഷക്കാരും എല്ലാ മതം എല്ലാം ഒന്നാണ്. ആ ക്യാപ്ഷന്മേലാണ് നമ്മൾ നോർത്ത് ഈസ്റ്റ് മുഴുവൻ പിടിച്ച് നിൽക്കുക. കാരണം ഇത് കാണുമ്പോൾ എല്ലാവരും നമ്മളെ അടുത്തേക്ക് വരും, നിങ്ങളെവിടെ കേരള. പിന്നെ പിന്നെ ബാക്കിയൊന്നും നമ്മൾ ചെയ്യണ്ട, ഫുൾ ഫുഡ് ടെന്റ് ആ ഭയങ്കര സപ്പോർട്ട്.
ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ?
ആസാമിന്നൊന്നും ഈ വണ്ടി അനക്കാൻ നമുക്ക് കഴിയൂല, കാരണം ഇവർ ഇതിങ്ങോട്ട് ടോട്ടലി കവർ ചെയ്യും. അങ്ങനത്തെ അവസ്ഥ.
ആ പിന്നെ ഇനിയിപ്പോ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു പ്രായം കുറഞ്ഞ ആളുകൾ ഉണ്ടാവും, കൂടിയ ആളുകൾ ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവരോടൊക്കെ ഈ ഒരു ട്രാവലിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് അവർക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്, അവര് പോവാൻ ആഗ്രഹിക്കുന്നവരോട്?
ഇപ്പത്തെ കുട്ടികളെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മൾ ഈ കണ്ടോ കേട്ടോന്നല്ല കളി എന്ന് പറഞ്ഞ പോലെ ഇതൊന്നും അല്ല പരിപാടി.
ആ
ഇത് വിട്ടിട്ട് ആ അത് നമ്മൾ നമ്മൾ ചുമ്മാ വീ ഇപ്പൊ ഉണ്ടൊരു വേടാണ് ഡിപ്രഷൻ.
ഇറങ്ങിയാലേ അറിയുള്ളൂ അല്ലേ?
അത് ഇന്നല്ല, അത് കാലം മുന്നേ ഉണ്ട്. ഇപ്പൊ അതിനൊരു ഇംഗ്ലീഷ് പദം ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഡിപ്രഷൻ എപ്പോഴാ കുടുങ്ങണത്? ഈ കുട്ടികള് കുട്ടികൾക്കൊന്നിനും വയ്യ, അവര് വീട്ടിലിരിക്കുക. അപ്പത്തെ കുട്ടികൾ മഴ കൊള്ളണമെങ്കിൽ, വെയിൽ കൊള്ളണമെങ്കിൽ, സംസാരിക്കണമെങ്കിൽ, ആളുകളെ മീറ്റ് ചെയ്യണമെങ്കിൽ റൂമിൽ ഇരുന്നിട്ട് മൊബൈലുമേ തോണ്ടി കമന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ആളുകളോട് ഇറങ്ങി ഇടപഴകി സംസാരിച്ച് നിന്ന് പോകുമ്പോഴാണ് ലോകം വലുതാണെന്നുള്ളതും പുറത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇത് ഇറങ്ങിയാലാണ് തിരിച്ചറിവ്. അറിവുകൊണ്ട് ലോകത്ത് ഒരു കാര്യമില്ല, തിയറി കൊണ്ട് ലോകത്ത് ഒരു കാര്യമില്ല, പ്രാക്ടിക്കലി തിരിച്ചറിവ് കൊണ്ടേ കാര്യമുള്ളൂ.
തിരിച്ചറിവ്
അപ്പൊ ഇത് ഇറങ്ങിയാലേ നടക്കുള്ളൂ. ഒരു ഇപ്പത്തെ കുട്ടികളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ പ്രാക്ടിക്കലി ഇറങ്ങിയാൽ തന്നെ റിസൾട്ട് ഉള്ളൂ. തോൽവിയാണോ വിജയമാണോ എന്നല്ല, റിസൾട്ട് വരണം എന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി ഇറങ്ങണം. അപ്പോൾ ഒരു ഡിപ്രഷനും ഇല്ല. പ്രാക്ടിക്കലി ഇറങ്ങി ആളുകളുടെ ഇടയിൽ ഭയങ്കര ചില്ലായിട്ട് കൂളാൻ കാമായിട്ട് സംസാരിച്ച് ഭയങ്കര പത്തറുപത് കൊല്ലം ലോകത്ത് കയറി പോയാ ഉള്ളൂ. ഈ സംഭവം ഭയങ്കര അടിപൊളിയായിട്ട് പോയി. നമ്മൾ അവനവൻ്റെത് ഇപ്പുറത്തവൻ്റെ അങ്ങോട്ടൊന്നും വളയോ കൊണ്ടൊരു ആവശ്യമില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് ഭയങ്കര ജാളി ജോളിയായിട്ട് മുന്നോട്ട് പോയാലേ ഒക്കെ നടക്കുന്നേ, നടക്കാതെ ഒന്നുമില്ല.
ഒക്കെ നടക്കും അല്ലേ? അപ്പൊ അത് ശക്തമായ ആഗ്രഹങ്ങൾ ഉണ്ടല്ലേ, തീവ്രമായ ആഗ്രഹങ്ങളുണ്ട്,
ആ ആഗ്രഹങ്ങൾ ഉണ്ടാവുക, അത് പ്രകടിപ്പിക്കാനുള്ള മൈൻഡ് സെറ്റും കൂടെ കാണും.
മൈൻഡ് സെറ്റ് ഉണ്ടാവുക.
ആ അതിന് സപ്പോർട്ട് ഉണ്ടാവും.
പക്ഷെ അതിന് ഫാമിലിന്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ എതിർത്ത് പോകുന്നതിനേക്കാളും നല്ലത് എല്ലാരും സപ്പോർട്ടും കൂടി അല്ലേ?
ആ അല്ല അതെ ആ അതെ അതെ അതെ.
ഇപ്പൊ Salman കണ്ടില്ല, നല്ല വൃത്തിയായിട്ടില്ലേ, നീറ്റായിട്ട് പോയി വന്നു.
പിന്നെ പിന്നെ വെച്ചാല് ബാക്കിയുള്ളവരെന്ത് വിചാരിക്കുന്നു ചിന്തിക്കരുത്.
അതെ
ബാക്കിയുള്ളവരൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, നമ്മളായിട്ടൊന്നും ചെയ്തിട്ടും ഉണ്ടാവില്ല. അപ്പൊ അതങ്ങനെ വിചാരിച്ചുള്ളവർ വിചാരിച്ചുകൊണ്ടേയിരിക്കും, നമ്മളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
അതെ കൊണ്ടേയിരിക്കും. അപ്പോ നമ്മളെ മനസ്സിൽ അത്രയും തീവ്രമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പോവാം. അതിനുള്ള ഒരുപാട് അവസരങ്ങൾ പറഞ്ഞ കുറഞ്ഞ ചെലവിലാണ് നൂറ്റി എൺപത് ദിവസം അല്ലേ, ഒന്നര ലക്ഷം രൂപയിലാണ് ഇപ്പൊ കവർ ചെയ്ത് നമ്മളെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളത്.
വളരെ കുറഞ്ഞ ചിലവ്, ആകെ ഒന്നര ലക്ഷം രൂപ ചിലവ്.
അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ യാത്രയെ സ്നേഹിക്കുന്ന യാത്രാപ്രേമികളായിട്ടുള്ള ആളുകൾക്ക് അതുപോലെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓ.
അപ്പൊ ഓക്കെ, ബൈ.
മലപ്പുറത്തിന്റെ അഭിമാനമായ sala.salman മേൽമുറിയും ജാതി ജാതിയും ഇബ്രുവും ഈ വാഹനത്തിന്റെ തൊട്ടുനാടിന്റെ ആദരം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ.